ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട് പമ്പ, നിലയ്ക്കൽ ബസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് KSRTC ഭക്തർക്കായി വിപുലമായ സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പമ്പയിൽ നിന്ന് നിലയ്ക്കലേക്കും നിലയ്ക്കൽ നിന്ന് പമ്പയിലേക്കും ഇടമുറിയാതെ ചെയിൻ സർവീസുകൾ ലഭ്യമാണ്. ചെയിൻ സർവീസുകളെല്ലാം ത്രിവേണി ജംഗ്ഷനിൽ നിന്ന് മാത്രമാണ് സർവീസ് നടത്തുക. പമ്പ ബസ് സ്റ്റേഷനിൽ നിന്ന് ചെങ്ങന്നൂർ, തിരുവനന്തപുരം, എറണാകുളം, കുമളി, കോട്ടയം, കമ്പം, തേനി, പഴനി, തെങ്കാശി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ദീർഘദൂര സർവീസുകളുണ്ട്. അയ്യപ്പ ഭക്തരുടെ താൽപ്പര്യമനുസരിച്ച് ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് പ്രത്യേക ചാർട്ടേഡ് ബസ്സുകളും ലഭ്യമാണ്. ഒട്ടേറെ ഭക്തരുണ്ടെങ്കിൽ ഗ്രൂപ്പ് ടിക്കറ്റ്, ഓൺലൈൻ ടിക്കറ്റ് തുടങ്ങിയ സംവിധാനങ്ങൾ ഉണ്ടായിരിക്കും. പമ്പ, ത്രിവേണി യൂടേൺ എന്നിവിടങ്ങളിൽ നിന്ന് പമ്പ ബസ് സ്റ്റേഷനിലേക്ക് ഭക്തർക്കായി സൗജന്യ സർവീസും ഉണ്ട്. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനായി നിലയ്ക്കലെ ത്രിവേണി ജംഗ്ഷനിൽ നിന്ന് നിലയ്ക്കൽ ബസ് സ്റ്റേഷനിലേക്കുള്ള റോഡ് KSRTC വാഹനങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു.
എല്ലാ വർഷവും KSRTC നടത്തുന്ന സ്പെഷ്യൽ സർവീസ് കാര്യക്ഷമമായിട്ട് ഈ വർഷവും വളരെ ഭംഗിയായിട്ട് നടന്നു വരികയാണ്. നിലയ്ക്കൽ പമ്പ റൂട്ടുകളിലേക്ക് നമ്മൾ ഏകദേശം 200-ഓളം ബസ്സുകൾ ചെയിൻ സർവീസിനായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. നാളിതുവരെ 60,000-ത്തിൽ പരം സർവീസുകൾ നമ്മൾ ചെയിൻ സർവീസിനായിട്ട് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവയെല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ അയ്യപ്പന്മാരുടെ സൗകര്യാർത്ഥം നമ്മൾ നടത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. തുടർന്ന് വരുന്ന മണ്ഡലകാല അവസാന ദിവസങ്ങളാകുമ്പോൾ തിരക്ക് വർദ്ധിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് കണ്ടുവരുന്നത്. ഈ വർദ്ധിച്ചു വരുന്ന അവസരത്തിൽ ഇനിയും നമുക്ക് ബസ്സുകൾ സജ്ജമാക്കാനായിട്ട് KSRTC എന്നും എപ്പോഴും സജ്ജമാണ്.